സേഫ്റ്റി എന്ന് പറയുന്ന ഒരു സെക്ഷനും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നു. സേഫ്റ്റി, ഈ safety officer, fire watcher, hole watchers, safety officer, safety supervisors, ഇതെല്ലാം ഇവിടെ നിർബന്ധമായിട്ടും വേണ്ട ഒരു ജോബ് റോളാണ് ഓയിൽ ആൻഡ് ഗ്യാസിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ NDTയിൽ നമ്മൾ ജോലി ചെയ്യുന്നു. നമ്മളൊരു 5000 രൂപ തൊട്ട് നമുക്ക് കാരന് തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ജോലി നേടാം. അപ്പോൾ ഈ എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തന്നെ നമുക്കൊരു 10-35,000 രൂപ സാലറിയിലോട്ട് നമുക്ക് എത്താൻ പറ്റും. അത് നമ്മൾ Abroadലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുക, നമ്മുടെ സർട്ടിഫിക്കറ്റ് ലെവൽ 3-ലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം ബ്രിട്ടീഷ് NDT വന്നിട്ടുണ്ട്, BSN NDT എന്നാണ് പറയുക അതിനൊക്കെ. അതുപോലെ തന്നെ QCയിൽ നമുക്ക് 20K തൊട്ട് നമുക്കൊരു 35K വരെ അല്ലെങ്കിൽ ഒരു 40K വരെ നമുക്ക് എന്ത് ചെയ്യാം. പക്ഷെ നമുക്ക് ലൈഫ് സെറ്റ് ആവണം. ലൈഫ് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സി സിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ നമുക്ക് എടുക്കാം. QC പൈപ്പിങ്ങിന്റെയും വെൽഡിങ്ങിന്റെയും ഒക്കെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ ജോലി വരുന്നതെന്ന് പറഞ്ഞാൽ. ഡിഗ്രിക്കാർക്കോ നോൺ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്കോ ഡ്രോയിങ്ങുകാർക്കൊക്കെ കുറച്ചും കൂടെ പഠിച്ചാൽ മതി, മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നമ്മൾ പഠിപ്പിക്കും. സിസിപ്പ് വെൽഡിംഗ് ഇൻസ്പെക്ടർ ആകുക എന്നുള്ളതാണ് സിസിപ്പ് എന്ന് പറയാൻ വരിക. പൈപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഡ്രോയിങ്, അതായത് isometric drawing and ID drawing, അങ്ങനെയുള്ള ഡ്രോയിങ് നമ്മളിത് പഠിക്കണം. വെൽഡിങ്ങിനെ പറ്റിയിട്ട് നമ്മൾ പഠിപ്പിക്കും, ഡ്രോയിങ്ങിനെ പറ്റി പഠിപ്പിക്കും. ഗൾഫിലോട്ട് പോകുമ്പം ഇതിന്റെ അപ്ഗ്രഡേഷൻ എടുക്കുക. നല്ല സാലറിയാണ്, 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ സാലറിയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുക.
இவ்வளவு பணத்தை வச்சு நான் என்ன பண்ண போறேன்னே தெரியல.
നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കേഷനും കൂടെ എടുത്താൽ ഉറപ്പായിട്ട് നമ്മൾ ഈ ഓയിൽ ആൻഡ് ഗ്യാസ് മേഖല എന്ന് പറയുന്നത് ഗൾഫിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ശമ്പളവും കിട്ടുന്നതും കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഗ്രോത്ത്, നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് നല്ല സാലറി കിട്ടുന്നതും ഗൾഫിലാണ്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് സൗദി ജുബൈലിൽ അറാംകോ ബേസ്ഡ് ആകട്ടെ, ഇപ്പം ഖത്തറാകട്ടെ, അഡ്നോക്ക് ആകട്ടെ, ഖത്തറിന്റെ ഷെൽ പെട്രോളിയം ആകട്ടെ, KOC, KDC, Kuwait oil company ആകട്ടെ, ഒരുപാട് ആൾക്കാരുടെ ജോലിക്ക് നമുക്ക് ആവശ്യമുണ്ട്. ലെവൽ 3നെ പറ്റി പറയുന്നു, സിസിപ്പിനെ പറ്റി പറയുന്നു, നെയ്സ്, ബി ഗ്യാസ്, ഇതെല്ലാം നോയിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതല്ല. നോയിറ്റ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേഖലേനെ പറ്റിയാണ് പറയുന്നത്. നോയിറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളൊന്നും അല്ല ഇതൊന്നും. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണ്ടിന്യൂസ് ഉള്ള ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിൽ എങ്ങനെ എങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല സാലറി എത്താം. ലോകത്തെല്ലായിടത്തും നമുക്ക് എവിടെ ജോലി ചെയ്യാം, നല്ല അടിപൊളി കമ്പനീസ്, അടിപൊളി രാജ്യങ്ങളിലെല്ലാം നമുക്ക് ഗ്യാസ് പ്ലാന്റുകളില്ലാത്ത രാജ്യങ്ങളില്ല, ഓയിൽ ആൻഡ് ഗ്യാസ് ഇല്ലാത്ത രാജ്യങ്ങളില്ല, എല്ലായിടത്തും നമുക്ക് എന്ത് ചെയ്യാം, ഓരോ സർട്ടിഫിക്കേഷൻസും, ബ്രിട്ടീഷ് സർട്ടിഫിക്കേഷൻ ഉണ്ട്, അമേരിക്കൻ സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. ഈ ഒരു ഡൗൺ സ്ട്രീമിന്റെ ഒരു എവല്യൂഷൻ എങ്ങനെ ലൈഫ് സെറ്റ് ആകും എന്നുള്ളത് ഈ ഒരു ഓരോന്നിനും ഓരോ ലെവലുണ്ട്. അതായത് ഇനിയും നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഓരോ ലെവലുകൾ എടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ഇനി നമുക്ക് സേഫ്റ്റി എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓയിൽ ആൻഡ് ഗ്യാസിൽ ജോലി ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് സേഫ്റ്റി ഇഷ്യൂസ് ഇല്ലേ? പക്ഷേ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സേഫ്റ്റി നോക്കുന്ന ഒരു മേഖലയാണ്. ഏറ്റവും കൂടുതൽ സേഫ്റ്റിക്കാർക്ക് ജോലിയുള്ള ഒരു മേഖലയാണ്. ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് സേഫ്റ്റി. നമുക്ക് സേഫ്റ്റി എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ വികസനം കൂടുന്തോറും ഈ സേഫ്റ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ വളർന്നു വലുതായിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് ബുർജ് ഖലീഫ വന്നു, അതുപോലെ തന്നെ ഇപ്പൊ ജിദ്ദ ടവർ അതിനെക്കാട്ടിലും മേളിൽ വരുന്നു. ഉയരം കൂടുന്തോറും താഴെ വീഴാനുള്ള സാധ്യത കൂടും. അപ്പം സേഫ്റ്റിയുടെ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ രാജ്യത്ത് സേഫ്റ്റിക്കൊക്കെ ഒരു കൺസെപ്റ്റ് വളരെ കുറവാണ്. എബ്രോഡ് ആണെന്നുണ്ടെങ്കിൽ കമ്പനി വളരുന്നത് ആ കമ്പനിയിലെ ജോലിക്കാരുടെ കമ്മിറ്റ്മെന്റും അവരുടെ ഹാർഡ് വർക്കിനും വാല്യൂ കൊടുക്കുന്നത് ഈ സേഫ്റ്റി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടാണ്. ഈ പത്തുകാരനും ഡിപ്ലോമക്കാരനും ഡിഗ്രിക്കാരനും എല്ലാം സേഫ്റ്റിയിലോട്ട് ഓരോ സേഫ്റ്റി പ്രൊഫഷൻ ആകാൻ പറ്റും. ഒരുപാട് പഠിക്കാതെ, ഒരുപാട്, അതായത് 3-4 വർഷമൊന്നും കളയാതെ ജോലിക്ക് കയറാൻ പറ്റുന്നതാണ് ഈ ഓയിൽ ആൻഡ് ഗ്യാസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ QC എന്ന് പറയുന്ന സെക്ഷന് സേഫ്റ്റി, റിഗിങ്, പെർമിറ്റ്, ഒരുപാട് സമയം കളയരുത്. പെട്ടെന്ന് തന്നെ നമുക്കൊരു എബ്രോഡിലോട്ട് തന്നെ നമുക്ക് ജോബ് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. സേഫ്റ്റിക്കകത്ത് നല്ല ഒരു ഫ്യൂച്ചർ ഉണ്ടാകുകയും നല്ല salary hike 1 to 2 years experience കൊണ്ട് തന്നെ ലക്ഷങ്ങൾ സാലറിയിലോട്ട് എത്താൻ പറ്റുമെന്ന് പറയുന്നത് വെറുതെ അല്ല. ആഗ്രഹിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, അതിനുള്ള എല്ലാ സപ്പോർട്ടും നോയിറ്റ് ചെയ്തു തരുന്നതായിരിക്കും. നമ്മൾ 6 മന്ത് കോഴ്സിന്റെ കൂടെ തന്നെ ഒരു 6 മന്ത് ഇന്റേൺഷിപ്പ് കൊടുക്കും. നാലാൾക്കാരുടെ മുന്നിൽ പറയാൻ പറ്റുന്ന അത്രയും സാലറിയും നല്ല ഒരു സാലറി ഗ്രോത്ത് ഉണ്ടാകുന്നതും ആ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതുമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വേൾഡ് വൈഡ് നമുക്ക് എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാൻ പറ്റുന്നതും പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഓപ്പർച്യൂണിറ്റിയാണ് ഇതെന്ന് പറയുന്നത്.